ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയാണ് നടി നയന ജേസണിനെ മലയാളികൾ പരിചയപ്പെട്ടത്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ വിജയകരമായി മുന്നേറുന്ന പവിത്രം എന്ന സീരിയലിലെ രാധയായി സ്ഥിരം പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തുന്ന നയനയെ കുടുംബ പ്രേക്ഷകർക്കെല്ലാം ഇഷ്ടമാണ്. വിക്രമിനെ കെട്ടാൻ നടക്കുന്ന രാധയാണ് പരമ്പരയിലെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ ഏറെ കഷ്ടപ്പാടുകൾക്കും കണ്ണീരിനുമൊടുവിൽ പ്രണയിച്ച പുരുഷനെ തന്നെ വിവാഹം കഴിച്ചിരിക്കുകയാണ് നടിയിപ്പോൾ. പ്രൊഫഷണൽ ആർട്ടിസ്റ്റും ഡാൻസറുമായ ഗോകുൽ കാക്കരോട്ടാണ് നയനയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഏറെ വർഷങ്ങളായുള്ള ഇവരുടെ പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നയന ക്രിസ്ത്യൻ പെൺകുട്ടിയും ഗോകുൽ ഹിന്ദു പയ്യനുമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരും വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരായതിനാൽ വിവാഹത്തിന് വീട്ടുകാർ വളരെയധികം എതിർത്തിരുന്നു. പ്രത്യേകിച്ചും നയനയുടെ വീട്ടിലായിരുന്നു എതിർപ്പുകൾ ഉണ്ടായിരുന്നത്. ഒടുവിൽ ഒരുപാട് പോരാടിയാണ് അനുവാദം വാങ്ങിയത്. ഈ മനുഷ്യനെ സ്വന്തമാക്കാൻ ഞാൻ ഒരുപാട് കരഞ്ഞുവെന്ന് നയന വിവാഹ നിശ്ചയ വേളയിൽ പറഞ്ഞിരുന്നു. മാസങ്ങൾക്ക് മുമ്പായിരുന്നു നടിയുടെ വിവാഹ നിശ്ചയം. കുറച്ചു ദിവസങ്ങളായി വിവാഹ വിശേഷങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു നടി. ഇന്നലെ പരമ്പരാഗത ക്രിസ്ത്യൻ ആചാരമനുസരിച്ച് മധുരം വെപ്പ് ചടങ്ങും ആഘോഷങ്ങളും ഒക്കെയുണ്ടായിരുന്നു. അതിന് ഒരു ക്രിസ്ത്യൻ വധുവിനെ പോലെയാണ് നയന ഒരുങ്ങിയെത്തിയത്. ഇന്ന് വിവാഹം നടന്നത് ഹിന്ദു ആചാരങ്ങളനുസരിച്ചുമാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്. ബാലതാരമായി സിനിമയിലെത്തിയ നയന ഒരു അവതാരകയും കൂടിയാണ്. റിയാലിറ്റി ഷോയിലും പങ്കെടുത്തിട്ടുണ്ട്. നയനയുടെ മുഖം കുടുംബ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങുന്നത് അമൃത ടിവിയിൽ ഏറ്റവും വിജയകരമായി സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഡാൻസർ ജൂനിയറിൽ മത്സരാർത്ഥിയായി എത്തിയപ്പോൾ മുതലാണ്. ഇടതൂർന്ന നീളൻ തലമുടിയും അസാധ്യ മെയ്വഴക്കവുമായി സൂപ്പർ ഡാൻസർ ജൂനിയറിൽ തിളങ്ങിയ നയന ആ റിയാലിറ്റി ഷോയിലെ ഫൈനലിസ്റ്റുമായിരുന്നു. ശേഷമാണ് നയനയ്ക്ക് സിനിമകളിലും സീരിയലുകളിലും അവസരം ലഭിച്ചു തുടങ്ങിയത്. മമ്മൂട്ടിക്കൊപ്പം പട്ടണത്തിൽ ഭൂതമെന്ന സിനിമയിൽ വരെ അഭിനയിച്ചിട്ടുള്ള നയന സൂപ്പർ ഡാൻസർ ജൂനിയറിന് ശേഷം Kerala dance league, dance Jodi dance എന്നീ റിയാലിറ്റി ഷോകളിലും പങ്കെടുത്തിരുന്നു. ഇവ രണ്ടിലും ഫൈനലിസ്റ്റുമായിരുന്നു. പിന്നീട് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഡാൻസിംഗ് സ്റ്റാർസിൽ പങ്കെടുത്ത് ടൈറ്റിൽ വിജയിയാവുകയും ചെയ്തു. ഡാൻസിനോടുള്ള അടങ്ങാത്ത പ്രണയമാണ് നയനയ്ക്കുള്ളത്. ഇതിനിടയിലെല്ലാമാണ് അഭിനയിക്കാനും സമയം കണ്ടെത്തുന്നത്. അങ്ങനെയാണ് ഏഷ്യാനെറ്റിലെ ഹിറ്റ് സീരിയൽ കൂടെവിടെയിലെ നീതു എന്ന ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്തത്. താരം മാത്രമല്ല, സഹോദരി നന്ദനയും നല്ലൊരു നർത്തകിയാണ്. 4 വയസ്സ് മുതൽ നൃത്തം പഠിക്കുന്ന നയന സ്വന്തമായി ഒരു ഡാൻസ് സ്കൂളും നടത്തുന്നുണ്ട്.
പഠനത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന കുടുംബമായതിനാൽ തന്നെ പഠനമെല്ലാം പൂർത്തിയാക്കി ഏറെ വൈകിയാണ് അഭിനയ രംഗത്തേക്ക് നയന സജീവമായത്. ചെറുപ്പം മുതൽ ഭരതനാട്യവും മോഹിനിയാട്ടവും കുച്ചിപ്പുടിയുമെല്ലാം പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് സൂപ്പർ ഡാൻസർ എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിലേക്ക് എത്തിയതും. ഡാൻസ് സ്കൂളിന്റെ തിരക്കുകൾക്കിടയിലാണ് പവിത്രം സീരിയലിലെ രാധയായും അഭിനയിക്കുന്നത്.